അവരിപ്പോൾ നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്, പക്ഷേ അത് അവർ പുറത്ത് കാണിക്കുന്ന തരത്തിൽ അല്ല എന്ന് മാത്രം. അവ നിങ്ങൾ പോയതോടെ അവരുടെ ജീവിതം ശൂന്യമായതുപോലെ അവർക്ക് തോന്നുന്നുണ്ട്. അവരുടെ ഈഗോ അതിനെ മറയ്ക്കുന്നു. അവർക്ക് ഉള്ളിൽ നല്ല ലോസ് ഫീലിംഗ് ഉണ്ട്. എന്തിനാണ് നിങ്ങൾ വിട്ടിട്ട് പോയത് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളല്ല വിട്ടിട്ട് പോയത്, അവരാണ്. പക്ഷേ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ അവരെ കളഞ്ഞു എന്നാണ്. ഇത് സ്നേഹമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. നിങ്ങൾ അവരുടെ പല കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചു. അവരുടെ ഡബിൾ ഫേസ് നിങ്ങൾ കണ്ടുപിടിച്ചു. അവരുടെ ചതികൾ നിങ്ങൾ കണ്ടുപിടിച്ചു. നിങ്ങൾ അവർക്ക് കണ്ണാടിയായി. നിങ്ങളെ നോക്കുമ്പോൾ അവർക്ക് അവരുടെ സ്വന്തം തെറ്റുകൾ കാണേണ്ടി വന്നു. അത് നേരിടാൻ അവർ തയ്യാറായിരുന്നില്ല. അതിനാലാണ് അവർ ഒളിച്ചോടിയത്. ഇവിടെ വന്ന് ഇന്ന് വന്ന എനർജി ആ ഒരു കാര്യം ക്ലിയറായിട്ട് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ അവരുടെ കളികൾ, അവരുടെ കള്ളങ്ങൾ മറച്ചു വെച്ചത് എല്ലാം എനർജി ലെവലിൽ തന്നെ പിടിച്ചിട്ടുണ്ട് എന്ന്. അത് അവരെ അനാവരണം ചെയ്തു. അതുകൊണ്ടാണ് അവർ സഡൻ ഡിസ്റ്റൻസ് എടുത്തത്. സത്യം കാണിക്കുന്ന ആളുകളെ ഭയപ്പെടുന്നവർ ഓടും. തേർഡ് പാർട്ടിയുമായി അവർ ഇപ്പോൾ നല്ല ഓക്കെ പോലെ പുറമേ നോക്കിയാൽ തോന്നും എങ്കിലും ചിരി നോർമലാണ്, നോർമൽ ടോക്കാണ്, എല്ലാം ഉണ്ടെങ്കിലും കൺഫ്യൂഷൻ, ഗിൽറ്റ്, ഇമോഷണൽ ഡെപ്ത് ഇല്ലാത്ത അവസ്ഥ എല്ലാം അവിടെ നടക്കുന്നുണ്ട്. അത് സോൾ ലെവൽ ബോണ്ടല്ല. ഇവിടെ ഞാൻ സുരക്ഷിതനായി മറഞ്ഞിരിക്കുന്നു എന്ന ഒരു ഫീലിംഗ് മാത്രമാണ് അവിടെ ഉള്ളത്. നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ദുഃഖമുണ്ട്, പക്ഷേ അത് സമ്മതിക്കാൻ അവർക്ക് ധൈര്യമില്ല. നിങ്ങൾ സത്യം കണ്ടതുകൊണ്ടാണ് അവർ പോയത്. നിങ്ങൾ തോറ്റിട്ടില്ല, നിങ്ങൾ ഉണർന്നു. സത്യം കാണുന്നവർക്ക് ചതിക്കാരുടെ കൂട്ടത്തിൽ നിൽക്കാൻ കഴിയില്ല. നിങ്ങളുടെ എനർജി ഇനിയും ഉയരും. അവർ അത് ഒരിക്കൽ വളരെ വ്യക്തമായി മനസ്സിലാക്കും എന്നാണ് നിങ്ങൾ ഇപ്പോൾ അറിയേണ്ടത്. തേർഡ് പാർട്ടി ഒരു ടെമ്പററി ഷെൽട്ടർ മാത്രമാണ്. ഈ വീട് പണിയുമ്പോൾ ഷെഡ് വെക്കത്തില്ലേ സൈഡിൽ, ആ ഒരു ഷെഡ് മാത്രമാണ് ഈ തേർഡ് പാർട്ടി. നിങ്ങളതിനകത്ത് വലിയ വറിയായിട്ട് ഇരുന്ന് വിഷമിക്കുകയൊന്നും വേണ്ട. യൂണിവേഴ്സ് ചോദിക്കുന്നു, ഡ മോനെ, ഡ കുഞ്ഞെ, ഒരു ഡയമണ്ട് കയ്യിലിരുന്നപ്പോൾ നിനക്ക് വിലയില്ലായിരുന്നു, ഇപ്പോൾ പ്ലാസ്റ്റിക് കവർ പിടിച്ച് നിൽക്കുവായില്ലയോ എന്ന്. വേണം, ഇവർക്കിതൊക്കെ വേണം. നിങ്ങളിൽ നിന്ന് പോയത് അവരാണെങ്കിലും അവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഇട്ടിട്ട് പോയി എന്നാണ്. നിങ്ങൾ എന്തിനാണ് പോയത് എന്നും ഇവർ ഇപ്പം ചിന്തിക്കുന്നുണ്ട്. എന്താണ് എനിക്കിത്ര ശൂന്യത, എന്താ ഞാൻ ഫീൽ ചെയ്യുന്നത്, ഒന്നിനും ഒരു മെന തോന്നുന്നില്ലല്ലോ സജി എന്ന്. അയ്യോടാ കുഞ്ഞേ, ഇത് ശൂന്യതയല്ല, വകതിരിവ് നിനക്ക് ഇപ്പോഴാ വന്നത് എന്ന് യൂണിവേഴ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലേലും പശു ചത്ത് മോരിലെ പുളിയും പോയാലേ ചിലർക്ക് വകതിരിവ് വരൂ എന്ന് കാരണവന്മാർ പണ്ടേ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ആലോചിച്ച് ടൈം കളയരുത്. ഇവിടെ വാ, ഇങ്ങോട്ട് വാ. അതല്ല ഇവിടുത്തെ മാറ്റർ മിസ്റ്റർ പെരേര. തേർഡ് പാർട്ടിയുടെ ബാറ്ററി സത്യത്തിൽ ഫോൺ കയ്യിലുണ്ടേലും രണ്ട് ശതമാനം ചാർജ് മാത്രം ഉള്ള അവസ്ഥയാണ്. ഫോണുണ്ടോ? ഉണ്ട്. വിളിക്കാൻ പറ്റില്ല, നിന്നു പോകും. അതാണ് അവസ്ഥ. സേഫാണ്, കാമാണ്, പിന്നെ ആണാണാണ്. പുറത്തുനിന്ന് നോക്കിയാൽ എല്ലാം ശാന്തമാണ്. പാഷനുമില്ല, ഡെപ്തുമില്ല, ട്രൂത്തുമില്ല, ഒന്നുമില്ല. നെറ്റ് കണക്റ്റഡാണ്, ഡേറ്റ ലോഡാവണമെങ്കിൽ ബാറ്ററി ചാർജ് വേണം എന്ന് പറഞ്ഞ അവസ്ഥയാണ് അവർക്ക്. സത്യം പറയുന്ന ആളെ വിട്ടിട്ട് കള്ളം പറയുന്ന ടീമിനെ താങ്ങിപ്പിടിച്ച് വെച്ചുകൊണ്ട് നടക്കുകയാണ്. നിങ്ങൾക്ക് ഡയമണ്ട് എനർജിയാണ്, കിങ് ക്യൂന് എനർജിയാണ് നിങ്ങൾക്ക്. നിങ്ങൾ തോറ്റതല്ല, നിങ്ങളെ ലെവലപ്പ് ആവാൻ യൂണിവേഴ്സ് ടൈം തന്നിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങളിവിടെ പരീക്ഷ പാസ്സായി, റിസൾട്ടും വന്നു, റാങ്കും വാങ്ങി. അവരവിടെ മോഡൽ എക്സാമിന് തയ്യാറെടുക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ്. തുഴയുകയാണ് ജീവിതത്തിൽ. തുഴയട്ടെ, കട്ടയടിക്കാൻ അവർക്ക് വിധി കിടക്കുന്നു ഡിയേഴ്സ്. അവിടെ ഇരുന്ന് ആലോചിക്കും, കഴിച്ചോ കുടിച്ചോ കുളിച്ചോ എന്ന് ഇരുപത്തിനാല് മണിക്കൂറും തിരക്കി കെയർ ചെയ്തിരുന്നവരെയൊക്കെ എടുത്ത് വെളിയിലിട്ടിട്ട് കാശിൻ്റെ കാര്യം മാത്രം പറയുന്നവരെയൊക്കെ കൂടെ കൂട്ടിയാൽ കോഫി കുടിച്ചോ, പിന്നെ കുടിച്ചോ, കാപ്പിപ്പൊടി കൂടിപ്പോയി പഞ്ചാര ഇടാതെ കോഫി കഴിച്ചിട്ട് കുടിച്ചോ, പിന്നെ ഞങ്ങൾ കുടിക്കും, ഞങ്ങളതിൽ കുടിക്കാതെ വേറെ മാർഗമൊന്നുമില്ല എന്ന് മനസ്സിലാക്കണം ഗായ്സ്. കോഫി അമ്മാതിരി കോഫിയാണ്. സോൾ കണക്ഷൻ പോയാൽ പിന്നെ പശ്ചാത്താപവും കുറ്റബോധവും ഒന്നിച്ച് കയറി മൈൻഡിലിരിക്കും എന്ന് അതുങ്ങൾക്ക് മനസ്സിലായില്ല. യൂണിവേഴ്സ് എട്ടിൻ്റെ പണി കൊടുക്കും. അന്ന് അവർ ചിന്തിച്ചതേയില്ല. നിങ്ങൾക്ക് കിട്ടിയത് സൈലൻസാണ്, ശരിയാ. പക്ഷേ അവർക്ക് കിട്ടിയത് സമാധാനം എന്ന് തോന്നുന്ന ഒറ്റപ്പെടൽ മാത്രം. ഈ പവിഴവും മുത്തുമൊക്കെ കയ്യിലിരുന്നപ്പോൾ വിലയറിഞ്ഞില്ല. അതെടുത്ത് കളഞ്ഞിട്ട് പാറക്കല്ലെടുത്ത് കയ്യിൽ പിടിച്ചാൽ പിന്നെ നോവില്ലേ? കുറേ കഴിയുമ്പോൾ നോവില്ലേ? നഷ്ടപ്പെട്ടത് നിങ്ങളെ മാത്രമല്ല, അവരുടെ ലാസ്റ്റ് ചാൻസ് ഹാപ്പി കൂടെയാണ് എന്ന് അവർക്ക് യൂണിവേഴ്സ് പഠിപ്പിച്ചു കൊടുക്കും.
ഞാൻ ഫൈൻ ആണെന്നൊക്കെയാണ് അവരുടെ വിചാരം. ഒന്നുമല്ല, ജീവിതം ഒരു ലൂപ്പിൽപ്പെട്ട് ഇപ്പോൾ കറങ്ങുകയാണ്. ഈ സമയത്ത് മെസ്സേജൊക്കെ വന്നിരുന്നതാണ്, വിളിച്ചിരുന്നതുമായ നിമിഷങ്ങളാണ് എന്നൊക്കെ ഇവർക്ക് ഇപ്പോൾ നിങ്ങളെ ഓർത്ത് മിസ്സിങ് ചെയ്യുന്നൊക്കെ ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ടൈമൊക്കെ ഒരു മെസ്സേജ് വരേണ്ടതായിരുന്നു, പക്ഷേ നിങ്ങളവിടെ ഇല്ല ഗൈസ്. നിങ്ങളുടെ കെയറിങ്, നിങ്ങളുടെ ലവിങ്, നിങ്ങളുടെ സ്മൈല് നഷ്ടങ്ങളുടെ ഘോഷയാത്രയാണ് അവർക്ക് ഇപ്പോൾ. അവരുടെ എല്ലാ വട്ടിനും ഉയർച്ച താഴ്ചകളിലും കൂടെ നിന്നു, വേണ്ടതെല്ലാം കൊടുത്തു, സഹായിച്ചു. അപ്പോൾ അവർക്ക് ഇത് മനസ്സിലായില്ല. അവർക്കത് നിങ്ങളുടെ കടമയായിട്ടാണ് തോന്നിയത്. ഇപ്പോഴാണ് വില മനസ്സിലായത്. ഒരു സ്നേഹമോ ഒരു പരിഗണനയോ എന്തെങ്കിലും തിരികെ കൊടുക്കാൻ അവർ ശ്രമിച്ചില്ല എന്നത് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. തിരിച്ചറിവുകളൊക്കെ നല്ലതാണ്. യൂണിവേഴ്സിന് അലിവ് തോന്നുന്ന പോലെ പെരുമാറിയാൽ രക്ഷപ്പെട്ട് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇല്ലേ നന്നാവില്ലേൽ കിടന്നനുഭവിക്കും. അക്സെപ്റ്റ് ചെയ്തിരുന്ന ആളെ വിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളെ പിടിച്ചത് കൊണ്ട് ഇരിക്കാം അവിടെ. Third party emotional waiting shed മാത്രമാണ്. അതിനെയൊന്നും ആരും റിലേഷൻഷിപ്പായിട്ട് കാണരുത്. എനിക്ക് അങ്ങ് വിഷമം വരുന്നു എന്നൊക്കെ തേർഡ് പാർട്ടി അവരോട് പറയുന്നുണ്ട്. നല്ലതാ. യൂണിവേഴ്സ് അവിടെ രണ്ടിനും ബോണ്ടും കൊടുത്തിട്ടില്ല, ഫീല് കൊടുക്കത്തില്ല, ഒന്നും കൊടുക്കത്തില്ല. എന്നിട്ടാണ് രണ്ടും കൂടി ഇരുന്ന് മെഴുകുന്നത്. കയ്യിലിരിക്കുന്ന മാണിക്യത്തെ കളഞ്ഞ് തലയണയും കെട്ടിപ്പിടിച്ചുറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ഫ്രീ ആയി കുറ്റബോധം യൂണിവേഴ്സ് ഗിഫ്റ്റായിട്ടങ്ങ് കൊടുക്കും. യൂണിവേഴ്സിൻ്റെ വക ഉണർന്നു കഴിഞ്ഞാൽ പശ്ചാത്താപം ഫ്രീയായ ഗിഫ്റ്റാണ്. നിങ്ങളായിരുന്നു അവരുടെ ബ്ലെസ്സിങ് എന്ന് അവർ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അറിയത്തില്ലെങ്കിൽ അറിയിപ്പിച്ചു കൊടുക്കും. അവർ നല്ലതുപോലെ നിങ്ങളെ ഓർക്കുന്നുണ്ട്. പക്ഷേ അഹങ്കാരവും പേടിയും കാരണം ആക്ഷൻ ഇല്ല എന്നേ ഉള്ളൂ. കാർഡുകളുടെ എനർജി അങ്ങനെയാണ് പറയുന്നത്. രാത്രിയിലും ഒറ്റയ്ക്കായ സമയങ്ങളിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത, നിങ്ങൾ നല്ലതായിരുന്നു, അവർക്ക് സേഫ് പ്ലേസ് ആയിരുന്നു എന്ന റിയലൈസേഷനൊക്കെ അവർക്ക് വരുന്നുണ്ട്. ഈഗോ ആദ്യം ഒടിയാത്തതിൻ്റേതായ പ്രശ്നമുണ്ട്. ഈഗോ ഇവരെടുത്ത് കളയില്ലല്ലോ. ഇവർക്ക് ഓർമ്മ വരുന്നുണ്ട്, പക്ഷേ കോണ്ടാക്റ്റ് ചെയ്യുന്ന ഒരു മൂഡിലേക്ക് ഇവർ ആയിട്ടില്ല. ഈ തേർഡ് പാർട്ടി ഉള്ളവരൊന്നും വിഷമിക്കേണ്ട, അത് ഡീപ്പ് ബോണ്ടല്ല.
അവിടെ ചുമ്മാതെ ഡിസ്ട്രാക്ഷനാണ്, അവിടെ അറ്റൻഷനും ഒന്നുമില്ല, ട്രസ്റ്റ് ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്, ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാലക്രമേണ അത് ലൂസായി പോകുന്ന ബന്ധമാണ്. പെട്ടെന്ന് പൊട്ടില്ലെന്നേ ഉള്ളൂ, ആത്മാർത്ഥതയൊന്നും അവിടെ ഇല്ല, അതങ്ങ് പൊക്കോളും. നിങ്ങൾക്ക് റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ട്, പക്ഷേ കണ്ടീഷൻ ഉണ്ട്. അവർ മാറണം, അവർ കള്ളം പറയുന്നത് നിർത്തണം, ഡബിൾ ഗെയിം അവർ അവസാനിപ്പിക്കണം, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. ഇത് നടക്കാതെ റീയൂണിയൻ വന്നാൽ നിങ്ങൾ വീണ്ടും വേദനിക്കത്തതേ ഉള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ശരിയായതാണ് ചെയ്തത്, സത്യം കണ്ടതും അതിൽ നിന്ന് മാറിയതും നിങ്ങളുടെ സോളിനെ നിങ്ങൾ രക്ഷിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ ഹീലിംഗ് ഫേസിൽ കൂടെയാണ് കടന്നു പോകുന്നത്. സെൽഫ് വർത്ത് നിങ്ങൾക്ക് ഉയരുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയായി തന്നെ വരും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ സ്ട്രോങ് ആണ്. നിങ്ങൾ പഴയതുപോലെ ഇനി ആരെയും വിശ്വസിക്കില്ല. അന്ധമായിട്ട് വിശ്വസിക്കുന്ന പരിപാടിയൊക്കെ നിങ്ങളങ്ങ് നിർത്തി. ഇതൊക്കെ ദൈവം തരുന്ന ബ്ലെസ്സിങ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പ്യുവർ ഹേർട്ടുണ്ട്, ഡീപ്പ് ലവ് ഉണ്ട്, സോൾ ലെവൽ കണക്ഷനും ഉണ്ട്. നിങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു കണക്ഷൻ എനർജി ഹാൻഡിൽ ചെയ്യാൻ അവർ മെച്വർ ആയി വന്നിട്ടില്ല. അവർ മെച്വറായി കഴിയുമ്പോൾ അവരെ യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ അടുത്ത് എത്തിക്കും. ഇപ്പോൾ അതിനുള്ള സമയമല്ല. സോൾ ബോണ്ട് ഫോഴ്സ് ചെയ്ത് പിടിക്കാനാവില്ല, അത് സ്വയം വരേണ്ടുന്ന ഒരു കാര്യമാണ്. ടൈം ആകുമ്പോൾ യൂണിവേഴ്സ് തന്നെ അതിന് ഒരു അവസരം തരും. ആരും വിഷമിച്ചിരിക്കരുത്.